ധ്യായം രണ്ട് അനന്തരം യഹോവായനോട് കൽപ്പിച്ചതുപോലെ നാം തിരിഞ്ഞ് ചെങ്കടൽ വഴിയായി മരുഭൂമിയിലേക്ക് യാത്ര പുറപ്പെട്ടു നാം ഏറിയ നാൾ സെയ്യിർ പർവ്വതത്തെ ചുറ്റി നടന്നു പിന്നെ യഹോവായനോട് കൽപ്പിച്ചത് നിങ്ങൾ ഈ പർവ്വതം ചുറ്റി നടന്നത് മതി വടക്കോട്ട് തിരുവിൻ നീ ജനത്തോട് കൽപ്പിക്കേണ്ടത് എന്തെന്നാൽ സെയ്യിരിൽ കുടിയിരിക്കുന്ന യേശാവിൻ്റെ മക്കളായ നിങ്ങളുടെ സഹോദരന്മാരുടെ അതിരിൽ കൂടി നിങ്ങൾ കടപ്പാൻ പോകുന്നു അവർ നിങ്ങളെ പേടിക്കും ആകയാൽ ഏറ്റവും സൂക്ഷിച്ചു കൊള്ളണം നിങ്ങൾ അവരോട് പടയെടുക്കരുത് അവരുടെ ദേശത്ത് ഞാൻ നിങ്ങൾക്ക് ഒരു കാൽവെപ്പാൻ പോലും ഇടം തരികയില്ല സേ്യീർ പർവ്വതം ഞാൻ ഏശാവിന് അവകാശമായി കൊടുത്തിരിക്കുന്നു നിങ്ങൾ അവരോട് ആഹാരം വിലയ്ക്ക് വാങ്ങി കഴിക്കണം വെള്ളവും വിലയ്ക്ക് വാങ്ങി കുടിക്കണം നിന്റെ ദൈവമായ ഹോവ നിന്റെ കൈകളുടെ സകല പ്രവൃത്തിയിലും നിന്നെ അനുഗ്രഹിച്ചിരിക്കുന്നു ഈ മഹാമരുഭൂമിയിൽ നീ സഞ്ചരിക്കുന്നത് ഞാൻ അറിഞ്ഞിരിക്കുന്നു ഈ നാൽപ്പത് സംവത്സരം നിന്റെ ദൈവമായ എഹോവ നിന്നോട് കൂടെയിരുന്നു നിനക്ക് യാതൊന്നിനും മുട്ടും വന്നിട്ടില്ല അങ്ങനെ നാം സേയിൽ കുടിയിരുന്ന യേശാവിൻ്റെ മക്കളായ നമ്മുടെ സഹോദരന്മാരെ ഒഴിച്ച് അരാബ വഴിയായി ഏലാത്തിൻ്റെയും എസ്യോൻ അരികത്തു കൂടി കടന്നിട്ട് തിരിഞ്ഞ് മോവാബ് മരുഭൂമിയിലേക്കുള്ള വഴിയായി കടന്നുപോന്നു അപ്പോൾ എഹോവ എന്നോട് കൽപ്പിച്ചത് മോവാബിയരെ ഞെരുക്കരുത് അവരോട് പടയെടുക്കി മരുത് ഞാൻ അവരുടെ ദേശത്ത് നനക്കൊരവകാശം തരികയില്ല ആർ ദേശത്തെ ഞാൻ ലോത്തിന്റെ മക്കൾക്ക് അവകാശമായി കൊടുത്തിരിക്കുന്നു വലിപ്പവും പെരുപ്പവും അനാഖ്യരെ പോലെ പൊക്കവുമുള്ള ജാതിയായ ഏമ്യർ പണ്ടവിടെ പാർത്തിരുന്നു ഇവരെ അനാഖ്യരെ പോലെ മലന്മാർ എന്ന് വിചാരിച്ചു വരുന്നു മോവാഭ്യരോ അവർക്ക് ഏമ്യർ എന്ന് പേർ പറയുന്നു ഹോരിയരും പണ്ട് സേയിരിൽ പാർത്തിരുന്നു എന്നാൽ ഏഷ്യാവിൻ്റെ മക്കൾ അവരെ തങ്ങളുടെ മുമ്പിൽ നിന്ന് നീക്കിക്കളയുകയും സംഹരിക്കുകയും അവർക്ക് പകരം കുടിപാർക്കുകയും ചെയ്തു ഇസ്രായേലിന് യഹോവ കൊടുത്ത അവകാശ ദേശത്ത് അവർ ചെയ്തതുപോലെ തന്നെ ഇപ്പോൾ എഴുന്നേറ്റ് സേരത്വത്തോട് കടപ്പീൻ എന്ന് കൽപ്പിച്ചതുപോലെ നാം സേരത്വത്തോട് കടന്നു നാം കാദേശ് ഭർണയിൽ നിന്ന് പുറപ്പെട്ടതു മുതൽ സേരത്വത്തോട് കടക്കും വരെയുള്ള കാലം മുപ്പത്തെട്ട് സമ്പത്സരമായിരുന്നു അതിനിടയിൽ യോദ്ധാക്കളായിരുന്ന തലമുറയൊക്കെയും യഹോവ അവരോട് സത്യം ചെയ്തതുപോലെ പാളയത്തിൽ നിന്ന് മുടിഞ്ഞുപോയി അവർ മുടിഞ്ഞു തീരും വരെ യഹോവയുടെ കൈ അവരെ പാളയത്തിൽ നിന്ന് നശിപ്പിപ്പാൻ തക്കവണ്ണം അവർക്ക് വിരോധമായിരുന്നു ഇങ്ങനെ യോദ്ധാക്കളൊക്കെയും ജനത്തിന്റെ ഇടയിൽ നിന്ന് മരിച്ചൊടുങ്ങിയ ശേഷം യഹോവ എന്നോട് കൽപ്പിച്ചത് നീ ഇന്ന് ആർ എന്ന മോവാഭ്യദേശത്തുകൂടി കടപ്പാൻ പോകുന്നു അമ്മോന്യരോട് അടുത്തു ചെല്ലുമ്പോൾ അവരെ ഞെരുക്കരുത് അവരോട് പടയെടുക്കുകയും അരുത് ഞാൻ അമ്മോന്യരുടെ ദേശത്ത് നിനക്ക് അവകാശം തരികയില്ല അത് ഞാൻ ലോത്തിന്റെ മക്കൾക്ക് അവകാശമായി കൊടുത്തിരിക്കുന്നു അതും മല്ലന്മാരുടെ ദേശമെന്ന് വിചാരിച്ചു വരുന്നു മല്ലന്മാർ പണ്ട് അവിടെ പാർത്തിരുന്നു അമ്മോന്യർ അവരെ സംസൂമ്യർ എന്ന് പറയുന്നു അവർ വലിപ്പവും പെരുപ്പവും പോലെ പൊക്കവുമുള്ള ജാതിയായിരുന്നു എങ്കിലും മെഹോവ അവരെ അവരുടെ മുമ്പിൽ നിന്ന് നശിപ്പിച്ചു ഇങ്ങനെ അവർ അവരുടെ ദേശം കൈവശമാക്കി അവരുടെ സ്ഥലത്ത് കുടി പാർത്തു അവൻ സേയിരിൽ പാർക്കുന്ന യേശാവിൻ്റെ മക്കൾക്ക് വേണ്ടി ചെയ്തതുപോലെ തന്നെ അവൻ ഹോരിയരെ അവരുടെ മുമ്പിൽ നിന്ന് നശിപ്പിച്ചിട്ട് അവർ അവരുടെ ദേശം കൈവശമാക്കി അവരുടെ സ്ഥലത്ത് ഇന്നുവരെയും പാർക്കുന്നു കഫ്തോരിൽ നിന്ന് വന്ന കഫ്തോരിയരും ഗസ ഊരുകളിൽ പാർത്തിരുന്ന അവ്യരെ നശിപ്പിച്ചിട്ട് അവരുടെ സ്ഥലത്ത് കുടി പാർത്തു നിങ്ങൾ എഴുന്നേറ്റ് യാത്ര പുറപ്പെട്ട് അർന്നോൻ താഴ്വര കടപ്പീൻ ഇതാ ഞാൻ ഹെഷ്ബോനിലെ അമോര്യ രാജാവായ സീഹോനെയും അവന്റെ ദേശത്തെയും നിന്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു അവനോട് പടവെട്ടി അത് കൈവശമാക്കുവാൻ തുടങ്ങുക നിന്നെയുള്ള പേടിയും ഭീതിയും ആകാശത്തിൻ കീഴങ്ങുമുള്ള ജാതികളുടെ മേൽ വരുത്തുവാൻ ഞാൻ ഇന്നു തന്നെ തുടങ്ങും അവർ നിന്റെ ശ്രുതി കേട്ട് നിന്റെ നിമിത്തം വിറയ്ക്കുകയും നടുങ്ങുകയും ചെയ്യും പിന്നെ ഞാൻ കെതേമോത്ത് മരുഭൂമിയിൽ നിന്ന് ഹെസ്ബോനിലെ രാജാവായ സീഹോന്റെ അടുക്കൽ സമാധാന വാക്കുകളോട് കൂടെ ദൂതന്മാരെ അയച്ചു ഞാൻ നിന്റെ ദേശത്തുകൂടി കടന്നു പോകുവാൻ അനുവദിക്കണമേ ഞാൻ ഇടത്തോട്ടോ വലത്തോട്ടോ മാറാതെ പെരുവഴിയിൽ കൂടി മാത്രം നടക്കും സേരിൽ പാർക്കുന്ന യേശാവിൻ്റെ മക്കളും ആരിൽ പാർക്കുന്ന മോവാഭ്യരും എനിക്ക് തന്നതുപോലെ നീ വിലയ്ക്ക് തരുന്ന ആഹാരം ഞാൻ കഴിക്കുകയും വിലയ്ക്ക് തരുന്ന വെള്ളം കുടിക്കുകയും ചെയ്തു കൊള്ളാം യോർദാൻ കടന്ന് ഞങ്ങളുടെ ദൈവമായ ഹോവ ഞങ്ങൾക്ക് തരുന്ന ദേശത്തെത്തുവോളം കാൽനടയായി പോകുവാൻ മാത്രം അനുവദിക്കണമെന്ന് പറയിച്ചു എന്നാൽ നാം തന്റെ ദേശത്തു കൂടി കടന്നു പോകുവാൻ ഹെഷ്ബോനിലെ രാജാവായ സീഹോൻ സമ്മതിച്ചില്ല ഇന്ന് കാണുന്നതുപോലെ നിന്റെ ദൈവമായ യഹോവ അവനെ നിന്റെ കയ്യിൽ ഏൽപ്പിക്കേണ്ടതിന് അവന്റെ മനസ്സ് കടുപ്പിച്ച് അവന്റെ ഹൃദയം കഠിനമാക്കി യഹോവ എന്നോട് ഞാൻ സീഹോനെയും അവന്റെ ദേശത്തെയും നിന്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു അവന്റെ ദേശം കൈവശമാക്കേണ്ടതിന് അതടക്കുവാൻ തുടങ്ങുക എന്ന് കൽപ്പിച്ചു അങ്ങനെ സീഹോനും അവന്റെ സർവ്വജനവും നമ്മുടെ നേരെ പുറപ്പെട്ടു വന്ന് യാഹാസിൽ വെച്ച് പടയേറ്റു നമ്മുടെ ദൈവമായ ഹോവ അവനെ നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചു നാം അവനെയും അവന്റെ പുത്രന്മാരെയും അവന്റെ സർവ്വജനത്തെയും സംഹരിച്ചു ആ കാലത്ത് നാം അവന്റെ എല്ലാ പട്ടണങ്ങളും പിടിച്ചു പട്ടണംതോറും പുരുഷന്മാരെയും സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും ഉന്മൂലനാശം ചെയ്തു ഒരുത്തനെയും ശേഷിപ്പിച്ചില്ല നാൽക്കാലികളെയും നാം പിടിച്ച പട്ടണങ്ങളിലെ കൊള്ളയും മാത്രം നാം നമുക്കായിട്ടെടുത്തു അർന്നോൻ താഴ്വരയുടെ അറ്റത്തുള്ള അരോവേരും താഴ്വരയിലെ പട്ടണവും മുതൽ ഗിലയാതുവരെ നമ്മുടെ കൈക്കെത്താതെ ഒരു പട്ടണവും ഉണ്ടായിരുന്നില്ല നമ്മുടെ ദൈവമായ ഹോവ സകലവും നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചു അമ്മോന്യരുടെ ദേശവും യബോക്ക് നദിയുടെ ഒരു വശമൊക്കെയും മലനാട്ടിലെ പട്ടണങ്ങളും നമ്മുടെ ദൈവമായ ഹോവ നമ്മോട് വിലക്കിയ ഇടങ്ങളും മാത്രം നീ ആക്രമിച്ചില്ല